ഹായ് ഗായ്സ്, അതേ നമ്മള് അടുത്ത യാത്ര തുടര സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സോ എറണാകുളത്ത് നിന്ന് ട്രെയിൻ കയറി, ട്രെയിനിൻ്റെ ഉള്ളിലാണ്. പിന്നെന്താ കാര്യങ്ങൾ, എവിടേക്കാ പോകണമെന്ന് സർപ്രൈസ് ആയിട്ട് പറയാം. ആൻഡ് ഈ വീഡിയോ ആയിരിക്കും ഈ ചാനലിലെ, ഈ ചാനൽ മീൻസ് എൻ്റെ യൂട്യൂബ് ചാനലിലെ ഫസ്റ്റത്തെ ലോങ് വീഡിയോ. സോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ബാക്കി സ്ഥലങ്ങളൊക്കെ നമ്മൾ സർപ്രൈസ് ആയിട്ടാണ് കാണിക്കണത്, അല്ലാണ്ട് ആദ്യമേ പറയണമെന്നില്ല, കാരണം അവിടെ എത്തിയിട്ട് പറയാം. സോ നമ്മള് കൂടെ കുറച്ച് ആൾക്കാരുണ്ട്, കുറച്ച് ആൾക്കാർ വേറെ ഒരു മൂന്ന് പേരും കൂടി ഉണ്ട്. ഞങ്ങൾ മൊത്തം നാല് പേര്. അപ്പൊ എല്ലാവരെയും നമുക്ക് കാണാം, ആരിനെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, സോ ഒരാൾ ഇപ്പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്, Athul Sagar, Athul Sagar. Okay, so നമുക്ക് അടുത്ത ആൾക്കാരെ കാണാം. അയ്യോ, എവിടേക്കാ നിന്നി ചെറായില്?
അതെ അതെ.
ആ അതെ. ഏടാ നീ എന്താ നോക്കുമ്പോ തന്നെ? ഇത് പിന്നെ ഇത് ജിംറൂട്ടൻ. ബാക്കി കാര്യങ്ങൾ നമ്മൾ ഇത് ലൈനില് പറയണതായിരിക്കും. അപ്പൊ പിന്നെ ഷൊർണൂർ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഷൊർണൂർ, ഷൊർണൂരേ, ഷൊർണൂർ നോക്കിയാ മതി. ആ ഉണ്ടോ ഇവിടെ നങ്കടുണ്ട്. മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്. ചതാണ് ട്രെയിൻ അങ്ങനെ പട്ടാമ്പിന്ന് എടുത്തിട്ടുണ്ട്. സോ പാൻട്രി പാൻട്രി കാണിച്ചു തരാം. ട്രെയിനിലെ പാൻട്രി കാണിച്ചു തരാം. സീനൊന്നുമില്ല, നമുക്ക് പാൻട്രിയിലേക്ക് സിമ്പിളായിട്ട് കയറി പോകാം, ഒരു പ്രശ്നമില്ല. So I show the pantry. Okay, പാൻട്രിയിൽ നമുക്ക് എന്തൊക്കെ കഴിക്കാനുള്ളത് നോക്കട്ടോ. സീനൊന്നുമില്ല. ഇവിടെ പട്ടാമ്പി എടുത്തു. ഇതാണ് പാൻട്രി. ഇത് സിമ്പിളായിട്ട് ആൾക്കാർ ഹായ് ഗെയിം കളിച്ചിരിക്കാനുള്ള ഹായ്. ഏ പാൻട്രി ഹേ സീനൊന്നുമില്ല. ബൈ. ഇതേ ചായ ഒക്കെ ഉണ്ട്. Hi, nice to meet you guys. സീനൊന്നുമില്ല, നമുക്ക് ഫുഡ് വേണമെങ്കിൽ ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡുള്ള തരും, പ്രശ്നമൊന്നുമില്ല. സ്നാക്സ് ഒക്കെ ഉണ്ട്, no problem. Sorry, video no video no video video scene സീനൊന്നുമില്ല. ആക്ച്വലി നമുക്ക് സിമ്പിളായിട്ട് പാൻട്രി കയറി കുറച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ആയിട്ട് കമ്പനിയായി നമുക്ക് പോയി എന്താണെന്ന് വെച്ചാൽ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. സോ അങ്ങനെ പട്ടാമ്പിന്ന് ട്രെയിൻ എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഏത് ലൈനിൽ പരിപാടികൾ കാണാം. ദേ മംഗലാപുരം എത്തി. അങ്ങനെ we finally reached at Mangalapuram and Vinay Atul Sagar. Train ജാതി സീനോ, ട്രെയിൻ തിരക്കോട് തിരക്ക്, കനം തിരക്ക്. ഓ ഷൂ വേണ്ട, റിസർവേഷൻ ഉണ്ടോ അവിടെ? വലിയ സീനല്ലേ. ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെയാണ് ആൾക്കാർ ഇരിക്കണേ. ഇവിടെ ഇരിക്കുന്നത് ഉണ്ടോ? റിസർവേഷൻ ആണ് ഗൈസ്. തിരക്കാണ്, തിരക്കിനൊരു കുറവില്ലോ, നല്ല തിരക്കുണ്ട്. നോർമലായിട്ടുള്ള കാര്യമാണ്. ഏത് കേരളം വിട്ടണമെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. സോ ഇവിടെ എത്തി, മംഗലാപുരത്തി, മംഗളൂർ ജംഗ്ഷൻ. മംഗളൂർ ജംഗ്ഷൻ കേട്ടോ, മംഗളൂർ ജംഗ്ഷൻ. അരേ മംഗളൂർ ജംഗ്ഷൻ. ട്രെയിൻ കുറച്ച് നേരമായി പിടിച്ചിട്ടിരിക്കുന്നു. ഇനിയിപ്പോ രാവിലെ കാണാം. ഉറങ്ങാൻ പോവാണ്. ടൈം ഒൻപതിന്. So good night, good night പറയൂ അതിൽ. ഓക്കെ. അയ്യോ ബയ്യ, ബയ്യനെ വിട്ടു പോവാ ബയ്യ. ബൈ ബൈ പറഞ്ഞേ വേണ്ട ഈ ബയ്യനെ. Hi bye. So guys, നമ്മളങ്ങനെ മംഗലപുരം സ്റ്റേഷനിൽ നിന്നും പോവുകയാണ്. പോലീസുകാരെ നിൽക്കണ്ട്, സൂക്ഷിച്ചോ. Mangalore junction. So that's it. Good morning. <laughs> Actually ഗോവയൊക്കെ കഴിഞ്ഞു, ചിപ്ലിനെത്താൻ പോണു, മഹാരാഷ്ട്ര. ആൻഡ് സമയം രാവിലെ ഏഴേകാല്. കൊള്ളാം, നല്ല ക്ലൈമറ്റ് ആണ്. ക്ലൈമറ്റ് മീൻസ് ബ്യൂട്ടിഫുൾ സൺറൈസ് ഇവിടെയാണ്. സൺറൈസ് ഒന്നല്ല മച്ചാനെ, മിസ്റ്റാണല്ലോ ഫുള്ളും. ലൈക്ക് ഫുള്ള് മിസ്റ്റാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ സൺറൈസ് ഉണ്ടായിരുന്നു. ഓ പൊളിസാണ്.
സോ നമ്മള് ഉച്ചയാകുമ്പോഴേക്കും മുംബൈ എത്തുന്നതായിരിക്കും. പിന്നെന്തോ പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്ത്യൻ റെയിൽവേ അത്രയ്ക്കന്നെ ഉള്ളൂ. ഇന്ത്യൻ റെയിൽവേ പാൻട്രിയിലൊരു മലയാളി ചേട്ടനുണ്ടായിരുന്നു. ആളായിട്ട് സംസാരിച്ച് ആള് പറയണത് ചെറിയ സ്നാക്സ് ഇല്ലേ അത് കഴിച്ചോന്നാണ് പറയണത്. ബാക്കിയുള്ളതൊന്നും കഴിക്കണ്ടെന്ന് ആള് പറയണത്. കാരണം സ്നാക്സ് ഉണ്ടാക്കാൻ എടുക്കണ ഓയിൽ അന്ന് തന്നെ യൂസ് ചെയ്ത് അത് അവർ ഫിനിഷ് ചെയ്യും. സോ അധികം പ്രശ്നമില്ല എന്നാ പറയണത്. സ്നാക്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാം, വേറെ ഒന്നും കഴിക്കണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇന്ത്യൻ റെയിൽവേ പറഞ്ഞിട്ട് കാര്യമില്ലയോ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. സോ നമ്മള് മുംബൈ എത്തിയിട്ട് അടുത്ത ഒരു ഇതായിട്ട് നമ്മൾ തുടങ്ങുന്നതായിരിക്കും. അപ്പൊ അവിടെ വരെയുള്ള ഒറ്റ വീഡിയോയിൽ നമ്മളിട്ട് അവസാനിപ്പിക്കും. അപ്പൊ അങ്ങനെയാണ്. ബാക്കിയുള്ളവരൊന്നും എഴുന്നേറ്റിടന്നില്ലോ, നല്ല ഉറക്കത്തിലോ. സോ ടണല് ഓ പുള്ളിസ്ഥാന ഓളിട്രാ ഓളിട്രാ സ്റ്റാൻഡേർഡ് വിട്ടു പോലെ എന്നിട്ട് എല്ലാരും ഉറക്കത്തിലായതുകൊണ്ടാ സംഭവം. എല്ലാരും എഴുന്നേറ്റിരിക്കായിരുന്നെങ്കിലേ ഓരോ ടണൽ.
चलो, अदरक वाला बढ़िया चाय मिलेगा, अदरक वाला बढ़िया चाय।
Hi, good morning.
Good morning, how are you?
I am fine, you good? Actually ഓരോ ടണലിനുള്ളിൽ കയറുമ്പില്ലേ ഒരു സൈഡിൽ നിന്ന് ഉള്ളിടും, ഇങ്ങനെ ചെയിൻ ചെയിൻ മാതിരി ഇങ്ങനെ പോകും. പക്ഷെ അത് രസം കാണാനായിട്ട്, പക്ഷെ കേൾക്കാനായിട്ട്. അപ്പൊ എല്ലാരും നല്ല ഉറക്കത്തിലാ പറഞ്ഞിട്ടല്ലോ.
എടാ എന്താ ഹിന്ദിയിലൊക്കെ?
മിസ്റ്റാണ് ഗൈസ്, മിസ്റ്റ്.
ഓ സബ്സ്ക്രൈബേഴ്സ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സിനോട് തിക്കുന്നതൊക്കെ എന്റെ പൊന്നി ഫാൻസിനോട് നോക്കിയാണ്.
ഫാൻസിലെ കാര്യങ്ങള്.
हाय, किधर जाए?
वो दिल्ली।
दिल्ली।
दिल्ली में क्या क्या काम है उधर?
काम केरल से करके आया है, गांव जा रहा हूँ।
केरला गाँव दिल्ली में है, गाँव है?
नहीं, बिहार है।
बिहार है।
इधर से वो बस पकड़ेगा जाएगा।
ओ केरला में क्या काम है?
Park garden.
Garden. ओ केरला में किधर किधर?
वो पैयावर।
പയ്യന്നൂർ. ആ കോഴിക്കോട് പയ്യന്നൂർ. പയ്യന്നൂർ കോളേജിന്റെ വരാന്തയിലൂടെ ഏത് മറ്റേ സാധനം അത് തന്നെ. എടാ നിർത്തിയടാ പണി അറിയുന്ന ഫോട്ടോ അപ്പോഴേക്ക് ട്രെയിൻ പറ്റി നമുക്ക് തന്നെ.
സുരേഷ് എല്ലാം മാറി സൺറൈസ് ഉണ്ട് കാണിച്ചാലും. Bye bye. ഓ വിൽവേട यूट्यूब चैनल नहीं, जस्ट वीडियो वीडियो हाँ खाली वीडियो।
क्या यूट्यूब चैनल है क्या? और खाली वीडियो यूट्यूब चैनल बनाओ, यूट्यूब चैनल बना दे।
यूट्यूब चैनल बनेगा उसके बाद। എന്നിട്ട് ഓള് നോക്കിയേ।
झांसी झांसी है भाई, झांसी है।
क्या?
तुम झांसी क्या? झांसी का झांसी का तुम तुम किधर का है?
झांसी। मैं इधर पनवेल।
पनवेल।
Yes. Video video. Hey man, good morning. എങ്ങനെയുണ്ട്? ലോറിയിൽ ഗുഡ്സ് വണ്ടിയില്ലേ? ഈ സീൻ കണ്ടോട്ടോ, സീൻ കണ്ടോട്ടോ. ശ്രദ്ധിച്ചില്ല പറയണ്ടേ. ലോറിയില് ട്രെയിനില് ലോറി കയറ്റി വെച്ചിട്ട് ഗുഡ്സ് വണ്ടികള്. ബൈ.
हाँ अभी नहीं, अभी नीचे जाओ, गाड़ी का नंबर बताओ।
അല്ല
हेलो गाइस, ये गाड़ी नंबर पत्रकोट के
ഏയ്
पुष्पराज पुष्पराज झुकेगा नहीं साला।
पुष्पराज झुकेगा नहीं।
പുഷ്പ ചന്ദനം
चंदन नहीं है इधर।
ചന്ദന ആക്ച്വലി ട്രെയിനിൽ നമ്മൾ Travel ചെയ്യുമ്പോൾ പലതരം കാഴ്ചകൾ കാണും. നമ്മൾ പരമാവധി മൈൻഡ് ചെയ്യാണ്ടിരിക്കുക, അതിലൊന്നും ഇടപെടാണ്ടിരിക്കുക, അതിനൊക്കെ അതിൻ്റെ വഴിക്ക് വിടുക. അത്രയ്ക്കും പറയാനുള്ളൂ. പറഞ്ഞില്ലേ, ഇന്ത്യൻ റെയിൽവേ ആണ്, ഇതൊക്കെ ഉണ്ടാവുള്ളൂ. മഹാരാഷ്ട്ര എത്തി. മഹാരാഷ്ട്ര രക്ഷയില്ല കേട്ടോ. മഹാരാഷ്ട്രയിലെ ക്ലൈമറ്റും കൊള്ളാം. ഫുൾ മിസ്റ്റാണ് ഇവിടെ. ചെറിയൊരു റെയിൽവേ സ്റ്റേഷൻ. തീ പിടിച്ചതുകൊണ്ട് ഫുള്ളും പോണ വഴിക്ക് ഫുള്ളും തീ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ ഇത്
ഫുള്ള് നിന്ന് കത്തിയുണ്ട്, എല്ലായിടത്തും കത്തിയുണ്ട്.
വല്ല അവിടെയും കണ്ടായിരുന്നു.
ആ അതൊക്കെ ഫുള്ള് നിലത്ത് കത്തിയിരിക്കാട്ടോ. എന്താണുണ്ടേ? രാവിലെ എഴുന്നേറ്റ് ടോയ്ലറ്റിലേക്ക് പോയി സെറ്റായി, ഓൾ കൂൾ. ഏയ് റെഡ് ലൈറ്റോ. ട്രെയിൻ പിടിച്ചിട്ടിരിക്കുകയാണ്, സീനൊന്നുമില്ല. ചെറിയൊരു റെയിൽവേ സ്റ്റേഷൻ. ഇതിനോട് സ്റ്റോപ്പൊന്നുമില്ല, പക്ഷെ പിടിച്ചിട്ടിരിക്കുക. ഷോ ഓണടിയൊക്കെ ഉണ്ട്, ട്രെയിൻ എടുക്കുന്നുണ്ട്, കയറാൻ നോക്കട്ടെ. ദൈവം എഴുന്നേറ്റില്ലേ?
എഴുന്നേറ്റ്.
ഞാൻ എന്താ എഴുന്നേറ്റില്ലേ? രാവിലെ ഉറങ്ങണ.
ഇപ്പൊ മറ്റേ ചേച്ചിമാരെ പേടിച്ചിരിക്കാണ്.
ഏ ഏ
കൈകൊട്ട്.
ചില്ലറകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കയ്യിൽ. ക്യാമറ ഉണ്ടോ?
ബൈസ് ചുപ്ലിൻ ഏയ് ചിപ് ചിപ്ലു ചിപ്ലൂൻ എന്തിട്ടാ സ്ഥലത്തിന്റെ പേര്? ചിപ്ലൂൻ. അങ്ങനെ ചിപ്ലൂൻ എത്തിയിട്ടുണ്ട്. ഇനി രണ്ട് സ്റ്റോപ്പ് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുംബൈ. മുമ്പ് ഫംഗ്ഷൻ നടക്കുന്നുണ്ട് ഗൈസ്. ഛത്രപതി ശിവാജി മഹാരാജൻ. ആളെ കുറിച്ച് അറിയുകയാണെങ്കിൽ കുറെ കാര്യങ്ങളുണ്ട്. ലൈക്ക് സോ
ലേസെല്ലാം മേടിക്കുന്നു.
രണ്ട് സ്റ്റോപ്പും കൊണ്ട് കഴിഞ്ഞാൽ മുംബൈയാണ്.
പോരാട്ടാ.
ആശോ ക്രിക്കറ്റ് ടൂർണമെന്റ് അന്നുണ്ട് ഗൈസ്. ട്രെയിൻ പിടിച്ചിട്ടിരിക്കുകയാണ് ഗൈസ്. One poster
Fast express थोड्याच वेळात प्लॅटफॉर्म क्रमांक एक सुटेल.
വടാപ്പാവ്
कृपया ध्यान दीजिए, एर्नाकुलम से आने वाली को जाने वाली गाड़ी नंबर एक दो छः एक सात एर्नाकुलम Nizamuddin Mangala Lakshadweep superfast express कुछ ही समय में प्लेटफॉर्म क्रमांक एक से चलने को तैयार है।
എങ്ങനെയുണ്ട് ഇതിലെ വടപ്പാവ്? എങ്ങനെയുണ്ട് വടപ്പാവ്? എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, ചൂട് നൈസായിണ്ട്, അടിപൊളി. പിടിക്കൂ. ആക്ച്വലി എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബണ്ണിൻ്റെ ഉള്ളിലേക്ക് ഉണ്ട വയ്ക്കും, എന്നിട്ട് ഈ മസാല ഇതിലേക്ക് ഇങ്ങനെ ഇടും.
सफल, सुखद एवं मंगलमय यात्रा की कामना करते हैं। May I have your attention please?
ഇത് രണ്ടും ചേർത്ത് വെച്ചിട്ട് okay.
Train number five two six five seven Ernakulam Nizamuddin Mangala Lakshadweep Superfast Express is now ready for departure from platform number five. Wish you all a very happy
आप बोलो ना। केले केले केले।
ये हमारा ये first and first forty four and forty one Nandu and Vinay and Atul. കഴിച്ചു കഴിഞ്ഞാ വേണ്ടേ? കൊള്ളാതെ മതി.
ഗൈസ്, ഇനി ഒരു സ്റ്റോപ്പും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുംബൈയാണ്. സ്റ്റോപ്പ് പറഞ്ഞാൽ ഇനി ഒരു ഒന്നര മണിക്കൂറുണ്ട്. സോ നമ്മളവിടെ നിന്നിട്ട് നേരെ വീഡിയോ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുമ്പോൾ ബൈ.